Hello friends, welcome back to my channel. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഒരു വെറൈറ്റി ചെടിയെക്കുറിച്ചാണ് കേട്ടോ. മാൻഡിവില്ല എന്നൊരു ചെടിയുടെ കാര്യങ്ങളാണ് ഞാൻ ഇന്ന് വീഡിയോയിൽ പറയുന്നത്. ഒരു 3-4 കളറിൽ ഈ പ്ലാന്റുകൾ നമുക്ക് ഇന്ന് മാർക്കറ്റിലൊക്കെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ മാൻഡിവില്ലയുടെ കെയറിങ്ങും പോട്ടി മിക്സും വാട്ടറിങ് എല്ലാം തന്നെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ കയ്യിലുള്ള 4 കളർ മാൻഡിവില്ല എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. അത് മുഴുവനായിട്ടും ഞാൻ കാണിക്കുന്നുണ്ട്. പക്ഷേ യെല്ലോ കളറിലുള്ളത് കുറച്ച് ഉയരത്തിലാണ്, അത് കാണിക്കാൻ കുറച്ച് പ്രയാസമാണ്. അതുകൊണ്ട് ഞാൻ പറ്റുമെങ്കിൽ കാണിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ വീഡിയോ മുഴുവനായിട്ട് കണ്ടാൽ മാത്രമേ ഇതിൻ്റെ ഫുൾ കെയറിങ്ങും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ മാൻഡിവില്ല ചെടി വളർത്തുന്ന തുടക്കക്കാർ ആദ്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ് എന്നുള്ളതാണ് കേട്ടോ. ഈ ചെടിയെ നമുക്ക് മതിലിലും അതേപോലെ ആർച്ച് പോലെയൊക്കെ കയറ്റി വിട്ടിട്ടും അല്ലെങ്കിൽ പോട്ടിൽ തന്നെ സ്റ്റിക്ക് വെച്ച് പടർത്തിയിട്ടൊക്കെ വളർത്താവുന്നതാണ്. മാൻഡിവില്ല ചെടികൾ 4 കളറാണുള്ളത് കേട്ടോ. 4 കളറും എൻ്റെ അടുത്തുണ്ട്. അതിൽ 3 കളറുള്ള ചെടികൾ ഒരു ചട്ടിയിൽ തന്നെയാണ് ഞാൻ നട്ടു കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതൊരു ചട്ടിയിൽ നിറയെ വിരിഞ്ഞ് നിൽക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. നല്ല വൈറ്റ് കളറുള്ള വലിയൊരു ഫ്ലവറാണിത് കേട്ടോ. ഇത് മാൻഡിവില്ല പ്ലാന്റിൽ ഉള്ള ഫ്ലവറാണ്. അതേപോലെ തന്നെ ഇതിൽ നിറയെ മൊട്ടുകളുണ്ട് കേട്ടോ. വിരിയാറായിട്ടുള്ള പൂക്കളുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ പിങ്ക് കളറാണിത് കേട്ടോ. പിങ്ക് ഉണ്ട്, വൈറ്റ് ഉണ്ട്, അതേപോലെ തന്നെ റെഡ് കളറ്. മൂന്നും ഒരേ സമയം എനിക്ക് ഇപ്പോൾ ഫ്ലവറായിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ ഇതൊക്കെ കാണിക്കുന്നത്. ഇതിൻ്റെ ലീഫുകളും നമുക്ക് ചെടികളെ പിന്നെ അതിൻ്റെ വ്യത്യാസങ്ങൾ കാണാൻ പറ്റുന്ന മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. ഓരോ കളറുള്ള ഫ്ലവറിനും ഓരോ തരം ലീഫുകളാണ്, അതിൻ്റെ സ്ട്രക്ചറൊക്കെ വ്യത്യാസമുണ്ട്. അതേപോലെ തന്നെ ഫ്ലവർ വലിയ ഫ്ലവറാണ് കേട്ടോ. നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ര ഭംഗിയാണ് ഈ ഒരു ഫ്ലവറിനുള്ളത്. നല്ല പ്യുവർ റെഡാണ് കേട്ടോ ഈ ഒരു ഫ്ലവർ. അതേപോലെ തന്നെ ഈ റെഡ് വെറൈറ്റി ഒക്കെ വളരെ പിന്നെ കെയർ കൊടുത്ത് വളർത്തേണ്ടതായ ഒരു ചെടി തന്നെയാണ് കേട്ടോ. ഈ റെഡ് അതേപോലെ പിങ്ക് ഈ ചെടികളൊക്കെ നമുക്ക് വളർത്തിയെടുക്കാൻ കുറച്ച് പാടാണ്. നല്ല കെയർ കൊടുത്തെങ്കിൽ മാത്രം തന്നെ ഈ ഫ്ലവറൊക്കെ നമുക്ക് ഇതേപോലെ വിരിഞ്ഞ് ചെടി നല്ല ഹെൽത്തി ആയിട്ട് വളർന്ന് കിട്ടുകയുള്ളൂ. പിന്നെ വൈറ്റ് കളറിലുള്ള മാൻഡിവില്ല പൂക്കളുടെ ചെടികൾക്ക് അത്ര കെയറിങ് ഒന്നും ആവശ്യമില്ല. അത് അത്ര കെയറിങ് ഒന്നും കൊടുത്തില്ലെങ്കിലും നന്നായി വളരുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. അതുപോലെയല്ല റെഡും പിങ്കും ഒന്നും. അതേപോലെ ഇതിൻ്റെ യെല്ലോ കളറും ഉണ്ട് കേട്ടോ. യെല്ലോ കളറിൻ്റെ ലീഫുകൾ ഒരു വട്ടത്തിലുള്ള റൗണ്ട് ഷേപ്പാണ് അതിൻ്റെ ലീഫുകൾ ഉണ്ടാവാറുള്ളത്. അത് വലിയൊരു പിന്നെ ചെടിയിൽ പടർന്ന് ഉയരത്തിലാണ് ഫ്ലവറായിട്ട് നിൽക്കുന്നത് കേട്ടോ. അതുകൊണ്ട് കാണിക്കാൻ പ്രയാസമുണ്ട്. പിന്നെ പിന്നെ ഈ ചെടികളുടെ വാട്ടറിങ്ങിൻ്റെ കാര്യം പറയാനുള്ളത്, ഈ പ്ലാന്റുകൾക്ക് കൂടുതൽ വെള്ളം ആവശ്യമില്ലാത്ത ഒരു പ്ലാന്റാണ്. വെള്ളം കൂടുതൽ അളവിൽ കൂടുതൽ ഒഴിച്ചു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് നശിച്ചു പോകുന്ന ചെടികളാണ് മാൻഡിവില്ല. റെഡും പിങ്കും ഒക്കെ പ്രത്യേകിച്ചും പെട്ടെന്ന് നശിച്ചു പോകുന്നതാണ്. അതുകൊണ്ട് പ്രത്യേകം കെയർ ചെയ്യേണ്ടതാണ്. നമ്മൾ ഈ രണ്ട് കളറുകളെയും ചെറിയ ചെടികളാണ് ചട്ടികളിൽ നട്ടു കൊടുക്കുന്നതെങ്കിൽ കൂടുതൽ പിന്നെ സൺലൈറ്റ് കിട്ടുന്ന ഭാഗങ്ങളിലൊന്നും വെച്ച് കൊടുക്കരുത്. പിന്നെ ഈ ഒരു ഫ്ലവറിന് നമ്മുടെ കോളാമ്പി പൂക്കളുമായിട്ട് സാമ്യമുള്ള പൂക്കളാണ് കേട്ടോ. അതേപോലെയാണ് ഇതിൻ്റെ ഫ്ലവർ കാണുന്നത്. കളറുകൾക്ക് വ്യത്യാസമുള്ളൂ. വലിയ കോളാമ്പി പൂവുണ്ടല്ലോ യെല്ലോ കളറിലുള്ള, അതേ പിന്നെ മോഡലാണ് ഇതിൻ്റെ ഫ്ലവറുകളൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത്. പിന്നെ ഈ ചെടികൾ നശിച്ചു പോകാനായിട്ടുള്ള പ്രധാന കാരണം ഇതിൻ്റെ പോട്ടി മിക്സ് കറക്റ്റ് അല്ലാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് ഈ ചെടിക്ക് നമ്മൾ പോട്ടി മിക്സ് ആയിട്ട് കൊടുക്കേണ്ടത് മണൽ കൂടുതലാണ്, ചരൽ മണൽ. അതുപോലെ തന്നെ മണ്ണ് കുറവായിരിക്കണം ഇതിൻ്റെ പോട്ടി മിക്സിലിടേണ്ടത്. അതുപോലെ തന്നെ നമുക്ക് പിന്നെ അതിൽ പോട്ടി മിക്സിൽ ചേർക്കേണ്ടത് ഫംഗസൈഡിൻ്റെ ഏതെങ്കിലും ഒരു പൊടി, ഫംഗൽ ഇൻഫെക്ഷൻ വരാനുള്ള ഏതെങ്കിലും ഒരു പൊടി നമ്മളതിൽ ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെ ഉണങ്ങിയ ചാണകപ്പൊടി, എല്ലുപൊടി, ഇത് മാത്രമാണ് ഈ ഒരു ചെടിക്ക് പോട്ടി മിക്സായിട്ട് നമ്മൾ കൊടുക്കാൻ പാടുള്ളൂ. പിന്നെ ഈ ചെടി നമ്മൾ നഴ്സറിയിലൊക്കെ കാണുകയാണെങ്കിൽ ഒന്ന് വാങ്ങി വെക്കുന്നത് വളരെ നല്ലതാണ്. അത്രക്കും ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവറുകളൊക്കെ. നഴ്സറികളിലൊക്കെ വളരെ അപൂർവമായിട്ടാണ് ഈ ചെടി കാണാറുള്ളത്. അത്യാവശ്യം റേറ്റ് വരുന്ന ഒരു പ്ലാന്റ് തന്നെയാണ്. റെഡിനൊക്കെ നല്ല റേറ്റാണ് കേട്ടോ. ചിലരൊക്കെ പറയാറുണ്ട് മാൻഡിവില്ല പ്ലാന്റ് എത്ര വാങ്ങിയിട്ടും പിടിച്ച് കിട്ടുന്നില്ല എന്ന്. അതിൻ്റെ കാരണം പോട്ടി മിക്സ് ശരിയല്ലാത്തത് കൊണ്ട് തന്നെയാണ്. അതിലൊരു പക്ഷേ നിങ്ങൾ കൊക്കോപീറ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ടായിരിക്കും. അതൊരിക്കലും ചേർക്കാൻ പാടില്ല. കൊക്കോപീറ്റ് ചേർത്ത് കൊടുത്താൽ ഈർപ്പം കൂടുതലായിരിക്കും. അതുകൊണ്ട് ആ നനവ് കൂടുതൽ നിന്നാൽ ഇതിൻ്റെ വേരുകളൊക്കെ നശിച്ചു പോകുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പോട്ടി മിക്സിൽ ഒരിക്കലും ആ ഒരു ചകിരിച്ചോറ് നമ്മൾ ആഡ് ചെയ്യാൻ പാടില്ല. പിന്നെ ഈ ചെടികൾ നമ്മൾ സൂര്യപ്രകാശമുള്ളൊരു ഭാഗത്ത് തന്നെ വേണം സെറ്റ് ചെയ്ത് വെക്കേണ്ടത്. നിലത്ത് നട്ടു കൊടുത്ത് നമുക്ക് ഈ ചെടി വളർത്താവുന്നതാണ്. ഫ്ലവറായി കഴിഞ്ഞാൽ എന്നും ഫ്ലവർ തരുന്ന ഒരു ചെടി തന്നെയാണ് മാൻഡിവില്ല. ഒരുപാട് ഫ്ലവറുകൾ ഉണ്ടാവും. കണക്കില്ലാത്ത ഫ്ലവർ ഈ ഒരു പ്ലാന്റിൽ വരും. ചെറിയ ചെറിയ വള്ളി വീശുമ്പോഴേക്കും നിറയെ അതിൽ മൊട്ടുകളായിട്ടാവും വരുന്നത്. നിങ്ങൾക്ക് തന്നെ ഈ ഒരു ചെടിയിൽ കാണാൻ പറ്റുന്നുണ്ടാവും, ഇഷ്ടംപോലെ മൊട്ടുകൾ ഈ ഒരു പ്ലാന്റിലുണ്ട്. വൈറ്റ് ആണെങ്കിലും റെഡ് ആണെങ്കിലും പിങ്ക് ഫ്ലവറുകളൊക്കെ ഒരുപാടുണ്ടായിരുന്നു. മഴയായിട്ടൊക്കെ കൊഴിഞ്ഞു പോയതാണ് കേട്ടോ. ഇതൊക്കെ റെഡിൻ്റെ മൊട്ടുകളാണ്. അതേപോലെ തന്നെ വൈറ്റും എല്ലാ കളറും ഇതിൽ ഫ്ലവർ ഒരുപാടുണ്ടായിരുന്നു. ഇപ്പോൾ ഒക്കെ കുറഞ്ഞു വന്നതാണ്. അപ്പോഴൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല.
അതുപോലെ രണ്ടാഴ്ച കൂടുമ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു ഫംഗസൈഡ് സ്പ്രേ ചെയ്ത് കൊടുക്കണം. ലീഫിലും തണ്ടിലും ഒക്കെ, അതേപോലെ ചോട്ടിലും ഒഴിച്ചു കൊടുക്കണം. അതിൻ്റെ ലീഫിലൊക്കെ നിങ്ങൾക്ക് കാണുന്നുണ്ടായിരിക്കും ഒരു കളറ്. അത് ഞാൻ ഫംഗസൈഡ് സ്പ്രേ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അല്ലെങ്കിൽ പ്രാണികളുടെ ശല്യം കൊണ്ടും ഫംഗസൊക്കെ വരാൻ ഈ പ്ലാന്റിൽ പെട്ടെന്ന് വരാൻ സാധ്യതയുണ്ട്. അതും കൂടെ ഒന്ന് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നോക്കിയാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി പ്ലാന്റ് തന്നെയാണ് മാൻഡിവില്ല. പിന്നെ ഈ ചെടികൾക്ക് ഞാൻ വളമായിട്ട് നമ്മുടെ പഴത്തൊലി, അതേപോലെ സവാളത്തൊലി ഇത് വെള്ളത്തിലിട്ട് വെച്ച് 2 ദിവസം വെച്ചതിന് ശേഷം അത് അരിച്ച് ഒഴിച്ചു കൊടുക്കാറുണ്ട്. അതുകൊണ്ടൊക്കെ നല്ല ഫ്ലവറും ഈ പ്ലാന്റിൽ ഉണ്ടാവാറുണ്ട്. പിന്നെ ഈ ചെടികൾ വാങ്ങിച്ച് വെക്കുമ്പോൾ അതിൻ്റെ ഫുൾ കെയറിങ്ങും അറിഞ്ഞുകൊണ്ട് വേണം നമ്മൾ ഈ ചെടി വാങ്ങിച്ച് വെക്കാൻ. അല്ലെങ്കിൽ തീർച്ചയായിട്ടും അത് നശിച്ചു പോകുന്നതായിരിക്കും. ഞാൻ വാങ്ങിച്ച 3 കളറ് പ്ലാന്റുകളും എനിക്ക് നല്ല രീതിയിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. അത് നശിച്ചു പോയിട്ടേ ഇല്ല. നല്ല ഞാനീ പറയുന്ന രീതിയിൽ നിങ്ങൾ കെയർ ചെയ്താൽ നിങ്ങളെ പ്ലാന്റ് നശിച്ചു പോകാതെ കിട്ടുന്നതായിരിക്കും. പിന്നെ ഈ ചെടി പ്രൊപ്പഗേഷൻ ചെയ്യുക എന്നുള്ളത് നമുക്കിതിൻ്റെ കട്ടിങ്സുകൾ വെച്ചും തൈകൾ ഉണ്ടാക്കിയെടുക്കുക. അതേപോലെ തന്നെ ഓരോ ലീഫിൻ്റെ നോടിലും ഇതിന് വേരുകൾ വരാറുണ്ട്. ഒരു വർഷം പഴക്കമൊക്കെ ആയിക്കഴിഞ്ഞാൽ വളർച്ചയൊക്കെ ആയ ചെടികളിലാണ് അങ്ങനെ ഉണ്ടാവാറുള്ളത്. അപ്പോൾ അങ്ങനെ ആവുമ്പോൾ നമുക്കത് കട്ട് ചെയ്തിട്ട് പിന്നെ ചകിരിച്ചോറിൽ വെച്ച് അതേപോലെ ചാണകപ്പൊടിയും വെച്ച് കെട്ടി വെച്ച് ഒരു മിഠായി പോലെ കെട്ടി വെച്ചാൽ ആ വേര് വളർന്ന് വന്ന് അത് നമുക്ക് കട്ട് ചെയ്ത് പിന്നെ വേറെ ഒരു പോട്ടിലേക്ക് നട്ടു കൊടുക്കാവുന്നതാണ്, പോട്ടി മിക്സിലേക്ക്.
അപ്പോൾ ഇതാണ് യെല്ലോ കളറിലുള്ള മാൻഡിവില്ല. ഇതിൻ്റെ ലീഫുകൾ റൗണ്ട് ഷേപ്പിലായിരിക്കും കാണുന്നത്. ഇനി ഒരു പോട്ടിൽ തന്നെ 3 കളർ സെറ്റ് ചെയ്താൽ ഇങ്ങനെ ആയിരിക്കും കാണുക. എല്ലാ കളറിലുള്ള ഫ്ലവറും ഒരുപോലെ ഫ്ലവറായിട്ട് നിൽക്കും. ഒരു കളറ് മാത്രം വെച്ചാലും അതുപോലെ തന്നെ നമ്മൾ രണ്ടോ മൂന്നോ കളറ് കൂടെ ഒരുമിച്ച് വെച്ചാലും എങ്ങനെ വെച്ചാലും വളരെ ഭംഗിയാണ് ഈ ഒരു ഫ്ലവറിന് കാണാനായിട്ട്. പിന്നെ ഈ ചെടികൾക്കൊരു പ്രത്യേകതയുണ്ട്. ചെറിയ തൈയായി വരുമ്പോൾ തന്നെ ഇതിന് വള്ളി വീശാൻ തുടങ്ങും. അപ്പോൾ തന്നെ നമ്മൾ സപ്പോർട്ടായിട്ടൊരു സ്റ്റിക്ക് വെച്ച് കൊടുക്കണം പോട്ടിൽ. അപ്പോഴതിലേക്ക് ഇതിൻ്റെ വള്ളികളൊക്കെ പിടിച്ച് കയറി ഇതുപോലെ ഫ്ലവറായിട്ട് നിൽക്കുന്നതായിരിക്കും. പൂക്കളുണ്ടായി കഴിഞ്ഞാൽ പിന്നെ എന്നും ഈ ചെടിയിൽ ഫ്ലവർ ഉണ്ടായിരിക്കും. അപ്പോൾ അടുത്തുള്ള നഴ്സറികളിൽ എവിടെയെങ്കിലും ഈ ഒരു പ്ലാന്റ് കാണുകയാണെങ്കിൽ ഇതിൻ്റെ തൈകൾ വാങ്ങി വളർത്തി നോക്കുക. വളരെ ഭംഗിയായിരിക്കും ഇതിൻ്റെ പൂക്കളൊക്കെ കാണാൻ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.